നിങ്ങളുടെ നേത്രപരിചരണം ഞങ്ങൾ ഉറപ്പു നൽകുന്നു. Optical City, computerised eye clinic, multi branded optical store, opposite SBI Bank, Kizhakkethala, Karuvarakundu. Branch Pookkottumpadam, Wandoor, Karulai, Edakkara.
വാണിയമ്പലം അഖിലേന്ത്യാ സെവൻസ് ഫുട്ബോൾ ടൂർണമെന്റിന് പ്രൗഢഗംഭീര തുടക്കം. വാണിയമ്പലം ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ മൈതാനിയിൽ തയ്യാറാക്കിയ ഫ്ലഡ് ലൈറ്റ് സ്റ്റേഡിയത്തിലാണ് ഒരു മാസം നീണ്ടു നിൽക്കുന്ന ഫുട്ബോൾ മേള നടക്കുന്നത്. ഉത്സവഛായയിൽ നടന്ന ചടങ്ങിൽ മുൻ സന്തോഷ് ട്രോഫി താരവും എംഎസ്പി അസിസ്റ്റന്റ് കമാൻഡറുമായ ഹബീബ് റഹ്മാൻ മേള ഉദ്ഘാടനം ചെയ്തു.
അടുത്തതായി നമ്മൾ
ടൂർണമെന്റ് വമ്പിച്ച വിജയമാക്കി തീർക്കുന്നതിന് വേണ്ടി എല്ലാ ദിവസവും ഇവിടെ വന്ന് കളി കണ്ടുകൊണ്ട് തന്നെ വളരെ നല്ല രീതിയിൽ നിങ്ങൾ മുന്നോട്ട് പോകണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. കാരണം ഇതൊരു ജീവകാരുണ്യ പ്രവർത്തനത്തിന് വേണ്ടിയിട്ട് നടക്കുന്ന ഒരു ഫുട്ബോൾ ടൂർണമെന്റാണ്. നിങ്ങളിപ്പോൾ തന്നെ കേട്ട് കഴിഞ്ഞു. രണ്ട് പാലിയേറ്റീവ് ഇതിനും പാലിയേറ്റീവിനും അതുപോലെ തന്നെ വേറെ ഒരു ചാരിറ്റിക്കും വേണ്ടിയിട്ടുള്ളൊരു പദ്ധതിയുമായാണ് ഇവർ ഫുട്ബോൾ ടൂർണമെന്റ് നടത്തുന്നത്. അതിന് അകമൊഴിഞ്ഞ സഹകരണം ഈ പ്രിയപ്പെട്ട നമ്മളുടെ കാണികൾ ചെയ്യണം എന്ന് മാത്രമാണ് എനിക്ക് ഈ അവസരത്തിൽ അഭ്യർത്ഥിക്കാനുള്ളത്. എന്തായാലും എന്നെ ക്ഷണിച്ചതിന് ഒരിക്കൽ കൂടി നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് ഈ ഫുട്ബോൾ മേള ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിച്ചുകൊണ്ട് നിർത്തുന്നു. ജയ് ഹിന്ദ്.
സെവൻസ് ഫുട്ബോൾ അസോസിയേഷന്റെ ആഭിമുഖ്യത്തിൽ വാണിയമ്പലം ആസാദ് ക്ലബിന്റെ നേതൃത്വത്തിലാണ് ജനകീയ ടൂർണമെന്റ് നടക്കുന്നത്. ഉദ്ഘാടന ചടങ്ങിൽ പ്രശസ്ത ഹാസ്യ സിനിമാ താരം നിർമ്മൽ പാലായി മുഖ്യാതിഥിയായി.
എന്തൊക്കെയുണ്ട്? സുഖല്ലേ? എന്തായാലും ഒരുപാട് സന്തോഷം. വേദിയിലിരിക്കുന്ന വിശിഷ്ട വ്യക്തിത്വങ്ങൾ, മുന്നിലിരിക്കുന്ന എന്റെ പ്രിയപ്പെട്ട നാട്ടുകാർ, എല്ലാവർക്കും നമസ്കാരം. ഇന്നിവിടെ വരുമ്പോൾ ഷാനവാസക്കാരെ വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ ഷാനവാസക്ക പറഞ്ഞു, നിങ്ങളെ കയ്യിലാണ് കേട്ടോ, നിങ്ങൾ വന്നിട്ട് ഇവിടെ തകർക്കണം എന്ന് പറഞ്ഞു. പക്ഷെ ഒരു സത്യം എന്താന്ന് വെച്ചാൽ ഇന്ന് എന്റെ കയ്യിലല്ല, ഇത് നിങ്ങളുടെ ദിവസമാണ്, നിങ്ങളുടെ കയ്യിൽ മാത്രമുള്ളതാണ്. ഇവിടെ ഫുട്ബോൾ എന്ന ലഹരിക്ക് മികവിൽ നിൽക്കാൻ വേറൊരു കലാകാരനോട് വന്നിട്ട് ഒരു കാര്യമില്ല. എനിക്ക് നല്ലോണം അറിയാം. അത് അത്രയും നമ്മൾ മലപ്പുറം പോലുള്ള ഇത്രയും നല്ല സ്ഥലത്ത് നമുക്ക് എത്രയോ കാലം നമ്മൾ മലബാർ, നമ്മൾ കോഴിക്കോട്ടുകാർ പറയും മലബാർ നമ്മുടെ ഫുട്ബോളിന്റെ എന്ന് പറയും. പക്ഷെ മലബാർ എന്ന് പറയുന്നത് മലപ്പുറം എന്ന് തന്നെ പറയാം. അത്രയും ലഹരിയും അത്രയും ആവേശവും വേറൊരു നാട്ടിലും നമുക്ക് കിട്ടില്ല. ഏതായാലും ആ ഒരു ആവേശത്തിനിടയിലേക്ക് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ എനിക്ക് പ്രത്യേകിച്ച് വേറൊരു ആവേശം ഉണ്ടാക്കാൻ ഇവിടെ പറ്റില്ല. എനിക്ക് ഏറ്റവും ചെയ്യാൻ, നിങ്ങളോട് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും നല്ല കാര്യം രണ്ട് വാക്ക് സംസാരിച്ചിട്ട് നിങ്ങളുടെ ആവേശത്തിലേക്ക് നിങ്ങളെ എത്തിക്കുക, നിങ്ങളുടെ കളികളിലേക്ക് നിങ്ങളെ എത്തിക്കുക, അത്ര മാത്രമേ എനിക്ക് പറ്റുള്ളൂ. എന്തായാലും ഒരുപാട് സന്തോഷം ഇന്നിവിടെ എത്താൻ പറ്റില്ല. ഇന്നിവിടെ വാണിയമ്പലത്തുള്ള ആസാദ് ക്ലബിന്റെ പ്രോഗ്രാമിന് വേണ്ടിയിട്ട് കുറച്ച് നാളുകൾ ആസാദിലൂടെയാണ് എനിക്ക് ആദ്യത്തെ ക്ഷണം കൂടിയത്. അവരുടെ വൈഫിന്റെ ഉപ്പയും മറ്റുള്ള ആളുകളൊക്കെ ഇതിന്റെ സംഘാടകർ സംബന്ധിച്ച് എനിക്ക് വീണ്ടും നിങ്ങളിലേക്ക് എത്തിപ്പെടാനുള്ള ഭാഗ്യമുണ്ടായി. വാണിയമ്പലത്തെത്തുമ്പോൾ എനിക്കുള്ള സന്തോഷം ഒരു കാര്യം പറയാം, നിങ്ങളെ തൊട്ടടുത്തുള്ള
Tournament committee president VM Ashraf അധ്യക്ഷത വഹിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഇ സിത്താര, ജില്ലാ പഞ്ചായത്ത് അംഗം KT Ajmal, ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഷൈജൽ എടപ്പറ്റ, സ്ഥിരം സമിതി അധ്യക്ഷൻ CTP Jabir, KC Kunhimuhammad, panchayat അംഗങ്ങളായ M Razab, U Anilkumar, Babu, Sreelatha, VM Seena, M Siyad, Mansoor Kappil, P Siddique, Pappatta Kunhimuhammad, SFI സംസ്ഥാന സെക്രട്ടറി സലാഹുദ്ദീൻ മമ്പാട്, KT Muhammad Ali, M Muhammad Basheer എന്നിവർ സംസാരിച്ചു. ഉദ്ഘാടന ചടങ്ങിൽ മൈതാനിയിൽ കരിമരുന്ന് പ്രയോഗവും നടന്നു. News bureau, Wandoor.
Teddy Baby Diaper and Pants, number one Indian baby diaper brand.